നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് നമ്മുടെ ഫോണിലുള്ള camera നമ്മളറിയാതെ നമ്മുടെ ഫോട്ടോസോ വീഡിയോസോ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്പിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ടോ? ഉദാഹരണത്തിന് നമ്മളൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമ്മളോട് ഓരോ പെർമിഷൻസൊക്കെ ചോദിക്കാറുണ്ട്. നമ്മളതെല്ലാം നോക്കി ഏതൊക്കെ അലൗ ചെയ്യണം പെർമിഷൻസ്, ഏതൊക്കെ അലൗ ചെയ്യേണ്ട എന്നൊക്കെ നോക്കി കറക്റ്റായിട്ട് അലൗ ചെയ്ത് കൊടുക്കാറുണ്ട്. നമുക്കാവശ്യമില്ലാത്ത ഏതെങ്കിലും പെർമിഷൻസ് നമ്മളറിയാതെ എനേബിൾ ആക്കി നമ്മുടെ ഫോട്ടോസും വീഡിയോസും ഷെയർ ചെയ്യപ്പെടുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. കാരണം നമ്മുടെ മൊബൈൽ ഫോൺ നമ്മൾ പോകുന്ന എല്ലാ സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് നോക്കുന്ന കുറച്ച് കിടുക്കാച്ചി സെറ്റിങ്സ് നമ്മൾ ഡിസേബിൾ ചെയ്യുന്നതിലൂടെ നമുക്കത് പരമാവധി ഷെയർ ചെയ്യപ്പെടുന്നത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നേരെ മൊബൈൽ ഫോണിലേക്ക് പോയതിന് ശേഷം camera ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം എങ്ങനെയാണ് നമുക്ക് കുറച്ച് സെറ്റിങ്സിൽ മാറ്റം വരുത്തേണ്ടതെന്ന് നോക്കാം. അടുത്തായി നമ്മൾ നമ്മളുടെ ഫോണിലേക്ക് പോയതിന് ശേഷം നമുക്ക് നമ്മുടെ ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് താഴോട്ട് വരുമ്പോൾ നമുക്ക് ആപ്സ് എന്നുള്ള ഒരു ഇൻ്റർഫേസ് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം കുറച്ച് താഴോട്ട് വരുമ്പോൾ നമുക്ക് സി ഓൾ ആപ്സ് എന്നുള്ളത് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഏറ്റവും മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ നമുക്കിവിടെ camera ഒന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്യാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും പെർമിഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. നമ്മളെല്ലാ ഓരോ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുമ്പോൾ പെർമിഷൻ കൊടുക്കുന്നതാണ്. പക്ഷേ ക്യാമറയിൽ നമ്മളത് അത്ര പെട്ടെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. കാരണം വെച്ചാൽ camera ഓൾറെഡി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും മസ്റ്റായിട്ടും ആദ്യം തന്നെ നമ്മൾ നോക്കേണ്ടത് ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ആ 3 ഡോട്ട് ലൈൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഓൾ പെർമിഷൻ എന്നുള്ള ഭാഗം കൊടുക്കാം. ഇവിടെ നമുക്ക് കാണാം നമ്മളുടെ camera take a picture and videos, approximate നമ്മുടെ ലൊക്കേഷൻ ഇവിടെ നമുക്കിവിടെ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ അതിവിടെ സേവ് ആവുന്നുണ്ട്. അതിനുശേഷം നമുക്കിവിടെ റെക്കോർഡ് ഓഡിയോ, നമ്മളുടെ camera ഓൺ ചെയ്യുമ്പോൾ നമ്മൾ റെക്കോർഡ് ഓഡിയോ നമ്മുടെ റെക്കോർഡ് ആവുന്നുണ്ട് മൈക്രോഫോൺ വഴി. ഇതിലേറ്റവും പ്രശ്നക്കാരൻ നമുക്കിവിടെ കാണാം നമ്മുടെ ഫുൾ നെറ്റ്വർക്ക് ആക്സസ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം allows the app to create network sockets and use custom network protocols. The browser and other applications provide means to send data to the internet. ഇതാണ് ഏറ്റവും മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ ഇത് നമുക്കറിയാം, ഇങ്ങനെ ഫുൾ നെറ്റ്വർക്ക് ആക്സസ് ആയി കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിലേക്ക് നമ്മളുടെ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ഷെയർ ചെയ്യപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് മസ്റ്റായിട്ട് നമ്മൾ ഇതിലെല്ലാം സെറ്റ് ഡിസേബിൾ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഫോണിൽ വീണ്ടും ബാക്കിലേക്ക് പോയതിന് ശേഷമാണ് ചെയ്യുക. ഇതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ഇപ്പോൾ ജസ്റ്റ് ചെയ്യേണ്ടത് നമുക്കിവിടെ pause app activity if unused എന്ന് കാണാം.
അപ്പോൾ ഈ ഭാഗം നമ്മളുടെ ഫോണിൽ ഞാനിവിടെ ഡിസേബിൾ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫോണിൽ എനേബിൾ ആയിട്ടാണ് കിടക്കുന്നതെങ്കിൽ എല്ലാവരും മസ്റ്റായിട്ടും ആദ്യം തന്നെ ഇതൊന്ന് ഡിസേബിൾ ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കൊരു കുറച്ചൊരു തട കിട്ടും, നമ്മുടെ ഫോട്ടോസും വീഡിയോസും ഷെയർ ചെയ്യാതിരിക്കാനായിട്ടുള്ള ചെറിയൊരു മാർഗ്ഗമാണിത്, സെറ്റിങ്സാണിത്. ഇത് നമ്മുടെ ഫോണിൽ എനേബിൾ ആണെങ്കിൽ ഇത് മസ്റ്റായിട്ടും ഡിസേബിൾ ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത സെറ്റിങ്സ് ഏതാണെന്ന് നോക്കാൻ വേണ്ടി നമുക്ക് വീണ്ടും ബാക്കിലേക്ക് പോയതിന് ശേഷം സെറ്റിങ്സിലേക്ക് പോകാം. സെറ്റിങ്സിലേക്ക് പോയതിന് ശേഷം നമുക്കിവിടെ താഴെ കാണാം സെക്യൂരിറ്റി എന്നുള്ളൊരു ഓപ്ഷനുമുണ്ട്, പ്രൈവസി എന്നുള്ള ഓപ്ഷനുണ്ട്. ചില ഫോണുകളിൽ സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്നായിരിക്കും കാണുക. അപ്പോൾ നമുക്ക് നിങ്ങളുടെ ഫോണിൽ അങ്ങനെയാണെങ്കിൽ സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ കാണിക്കുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. എൻ്റെ ഇവിടെ പ്രൈവസി എന്നുള്ള ഭാഗം സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സെക്യൂരിറ്റി കഴിഞ്ഞതിന് ശേഷം ഞാനവിടെ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം കുറച്ച് താഴോട്ട് നമുക്ക് വരുമ്പോൾ നമുക്കിവിടെ പെർമിഷൻ മാനേജർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം കുറച്ച് താഴോട്ട് വരുമ്പോൾ നമുക്ക് camera എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും application with permission to take pictures and record and video. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത് ജസ്റ്റ് കുറച്ച് താഴോട്ട് വരുമ്പോൾ നമുക്ക് camera എന്നുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇവിടെ അവർ നമുക്ക് മൂന്ന് ഓപ്ഷൻസാണ് നൽകിയിരിക്കുന്നത്. Camera access for this app. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഏറ്റവും മുകളിലത്തെ option allow only while using this app. നമുക്ക് രണ്ടാമത്തായി നൽകിയിരിക്കുന്നത് ask every time, don't allow. അപ്പോൾ നമുക്കറിയാം നമ്മൾ ഏതെങ്കിലും വീഡിയോ കോളോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസൊക്കെ ഉപയോഗിക്കുമ്പോൾ ചെയ്യുന്ന വീഡിയോ കോളോ അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ camera അലോ ആവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ആസ്ക് എവറി ടൈമിലേക്ക് ജസ്റ്റ് മാറ്റിയിടുക. അപ്പോൾ അവർ പറയും നിങ്ങളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഏതെങ്കിലും camera വീഡിയോ കോളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും ആപ്ലിക്കേഷൻസിലേക്കോ പ്രവേശിക്കുമ്പോൾ നമുക്കവിടെ നമ്മളുടെ camera എപ്പോഴും എനേബിൾ ചെയ്ത് കൊടുക്കാനായിട്ട് വരുമെന്ന് ഇവർ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മൾ ജസ്റ്റ് താഴെ കാണുന്ന ആസ്ക് എവറി ടൈമിലേക്ക് നമ്മളുടെ ആ സെറ്റിങ്സ് മാറ്റിയിടുക. ഇങ്ങനെ മാറ്റിയിടുന്നതിൻ്റെ മെയിൻ വളരെയധികം ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് വഴി നമ്മൾ വീഡിയോ കോളോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ camera നമ്മളുടെ അറിവില്ലാതെ പ്രവർത്തിക്കില്ല. നമ്മളോട് അവർക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരും. അത് അലൗ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ camera അവിടെ പ്രവർത്തിക്കുള്ളൂ. അപ്പോൾ ഇത് മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് എനേബിൾ ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായി നമുക്ക് ഇത് എനേബിൾ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് നോക്കാം. അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ബാക്കിലേക്ക് പോയതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന വീഡിയോ കോളോ അല്ലെങ്കിൽ അതുപോലെ തന്നെ വാട്സപ്പിൽ നമ്മൾ കോൾ ചെയ്യാറുണ്ട്, നമ്മൾ ബോട്ട് ടീമിലും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ just allow only while using the ആപ്ലിക്കേഷന് താഴെ നമുക്ക് കാണാം ആസ്ക് എവറി ടൈം എന്ന് കാണാം, അതിലേക്ക് മാറ്റിയിടുക. അതിനുശേഷം നമ്മൾ വാട്സപ്പ് ഉപയോഗിച്ചും കോൾ ചെയ്യാറുണ്ട്. നിങ്ങൾ ഏതാണ് ആപ്ലിക്കേഷൻസ്, ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസൊക്കെ ഉപയോഗിച്ച് വീഡിയോ കോളൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് സുരക്ഷിതമല്ലാന്ന് തോന്നുന്ന ഏതെങ്കിലും ആപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവിടെയും ഇതേപോലെ ഞാൻ ജസ്റ്റ് വാട്സപ്പിൽ പോയിട്ട് ആസ്ക് എവറി ടൈം എന്ന് കൊടുക്കുന്നു. ഇങ്ങനെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ച് ഓഡിയോ കോളോ അതുപോലെ തന്നെ വാട്സപ്പ് വീഡിയോ കോളോ ഒക്കെ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളോട് പെർമിഷൻ അവർ ചോദിക്കും. നമ്മളുടെ വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ camera ഓൺ ആക്കണമെന്ന് ജസ്റ്റ് നമ്മുടെ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ വരും. അത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മളുടെ camera പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് ഓർപ്പിക്കുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ, thank.